നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. എയർപോർട്ടിൽ ജോലി ഒഴിവുകളുണ്ട്. എയർപോർട്ടിൽ ജോലി തേടുന്നവർക്ക് വളരെ മികച്ച അവസരം തന്നെയാണുള്ളത്. AI engineering services ലിമിറ്റഡിന് കീഴിൽ 100 പുതിയ ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. ഈ മാസം 22 വരെയാണ് അപേക്ഷിക്കാനുള്ള അവസാന തീയതി വരുന്നത്. തസ്തികകൾ, യോഗ്യത, പ്രവൃത്തി പരിചയം, ശമ്പളം എന്നിവയെക്കുറിച്ചെല്ലാം വിശദമായിട്ട് നമുക്ക് പറയാം. എയർക്രാഫ്റ്റ് ടെക്നീഷ്യൻ, ടെക്നീഷ്യൻ പോസ്റ്റുകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. എയർക്രാഫ്റ്റ് ടെക്നീഷ്യന്റെ 67 ഒഴിവുകളുണ്ട്. ടെക്നീഷ്യന്റെ 23 ഒഴിവുകളുണ്ട്. 40 വയസ്സാണ് ഉയർന്ന പ്രായപരിധി. എയർക്രാഫ്റ്റ് ടെക്നീഷ്യൻ തസ്തിക DGCA അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്ന് റൂൾ 133B പ്രകാരം 60% മാർക്കോടെ എയർക്രാഫ്റ്റ് മെയിൻ്റനൻസ് എഞ്ചിനീയറിംഗിൽ AME diploma certificate അല്ലെങ്കിൽ 3 വർഷം പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കേണ്ടതാണ്. അല്ലെങ്കിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമ ഉണ്ടായിരിക്കണം. 3 വർഷത്തെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആയിരിക്കണം. എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ തത്തുല്യമായിരിക്കണം. പ്രവൃത്തി പരിചയം സംബന്ധിച്ച വിശദമായ വിവരങ്ങളെല്ലാം തന്നെ വിജ്ഞാപനത്തിൽ കൊടുത്തിട്ടുണ്ട്. Aircraft technician, avionics electrician, instrumental radio എന്നിവയിലേക്ക് അപേക്ഷിക്കാനുള്ള യോഗ്യത പറയുന്നത് ഏവിയോണിക്സ് സ്ട്രീമിൽ 60% മാർക്കോട് കൂടിയ എയർക്രാഫ്റ്റ് മെയിൻ്റനൻസ് എഞ്ചിനീയറിംഗ് AME ഡിപ്ലോമയാണ്, അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് 2 അല്ലെങ്കിൽ 3 വർഷത്തെ കോഴ്സായിരിക്കണം. അതുമല്ലെങ്കിൽ electrical, electronics, tele communication, radio instrumentation എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമ ഉണ്ടായിരിക്കണം. 3 വർഷത്തെ കോഴ്സാണ് പാസ്സായിട്ടുണ്ടാകേണ്ടത്. Technician, fitter, sheet metal, carpenter, upholstery, welder ബന്ധപ്പെട്ട ട്രേഡിൽ ITI ഉണ്ടായിരിക്കണമെന്നാണ് പറയുന്നത്. ടെക്നീഷ്യന് എക്സ്റേ, NDT, BSc physics കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാം. അല്ലെങ്കിൽ മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ ഡിപ്ലോമ എല്ലാം ഉള്ളവർക്ക് അപേക്ഷിക്കാം. മെക്കാനിക്കൽ, ഇലക്ട്രോണിക് എഞ്ചിനീയറിംഗ് ഉള്ളവർക്ക് അപേക്ഷിക്കാം. BE electrical അല്ലെങ്കിൽ ഇലക്ട്രോണിക് എഞ്ചിനീയറിംഗിൽ 2 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. സ്കിൽ ടെസ്റ്റും ട്രേഡ് ടെസ്റ്റും ഉണ്ടായിരിക്കും. ടെക്നിക്കൽ അസസ്മെന്റ് ഉണ്ട്. പേഴ്സണൽ ഇന്റർവ്യൂ, ഇതെല്ലാം കൂടി ആയിട്ടാണ് നിങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് വരുന്നത്. യോഗ്യതയുടെ അടിസ്ഥാനത്തിലാണ് അഭിമുഖത്തിന് ക്ഷണിക്കുന്നത്. ഡൽഹിയിലായിരിക്കും നിയമനം. തെരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾ ജനറൽ, OBC, EWS എന്നീ വിഭാഗങ്ങൾക്ക് 1000 രൂപയാണ് അപേക്ഷ ഫീസായിട്ട് നൽകേണ്ടത്. അപേക്ഷകർ വിജ്ഞാപനം വിശദമായി വായിച്ച് യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ സംബന്ധിച്ച് വിശദമായി മനസ്സിലാക്കേണ്ടതാണ്. ഇതിനുള്ള ഒഫീഷ്യൽ വെബ്സൈറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.